സീനിയർ ജേർണലിസ്റ്റ് ഫോറം തിരുവനന്തപുരത്ത് ദേശീയ സമ്മേളനം സംഘടിപ്പിക്കുന്നു. ദേശീയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ദേശീയ സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ഫോട്ടോ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും.
തിരുവനന്തപുരത്തിന്റെ ഭാവി സാധ്യതകൾ, എങ്ങനെ റെസ്പോൺസിബിൾ സിറ്റിയായി തിരുവനന്തപുരത്തെ ഡെവലപ്പ് ചെയ്യുക. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തിരുവനന്തപുരം നഗരത്തിൽ ഒട്ടേറെ നിക്ഷേപങ്ങൾ അടുത്ത വർഷങ്ങളിൽ വരികയാണ്.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രി ജി ആർ അനിൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള തുടങ്ങിയവർ സമ്മേളനത്തിൽ സന്നിഹിതരാകും.
പക്ഷെ അതേസമയം ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അടിസ്ഥാന പ്രശ്നങ്ങൾ വളരെയേറെയുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിന്റെ കുറവുകളുണ്ട്, കണക്ടിവിറ്റിയുടെ പ്രശ്നങ്ങളുണ്ട്.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സീനിയർ ജേർണലിസ്റ്റ് ഫോറം അംഗങ്ങൾ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പൊ ഇതിനെയൊക്കെ കുറിച്ച് വിദഗ്ധരുമായി പൗരപ്രമുഖരുമായി ചേർന്ന് ഒരു ചർച്ച നടത്തുകയാണ് നാല് മണിക്ക്. ഇതിനുശേഷമാണ് പ്രധാന പരിപാടികൾ. ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ഈ ദേശീയ തലത്തിലുള്ള മാധ്യമ പ്രവർത്തകർ, സീനിയർ മാധ്യമ പ്രവർത്തകർ പങ്കെടുക്കുന്ന സമ്മേളനം. അത് ഇരുപ പത്തൊമ്പതാം ഇരുപതാം തീയതി നാല് മണിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം തുടർന്ന് ഒരു സെമിനാറുണ്ട്. അതും മാധ്യമപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ, പുതിയ മാധ്യമ പ്രവർത്ത പ്രവർത്തനത്തിൽ നേരിടുന്ന വെല്ലുവിളികളൊക്കെ സംബന്ധിച്ചുള്ള ഒരു സെമിനാറാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകാത്തത്.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ദൂരദർശൻ വാർത്തകൾ Kerala D D news എന്ന youtube ചാനലിൽ തത്സമയം ലഭ്യമാണ്. പ്രധാന വാർത്തകൾ ഇനി പതിനൊന്ന് മണിക്ക്. നമസ്കാരം.